രാഹുൽ ഗാന്ധി, രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി തുടങ്ങിയ പ്രമുഖ നേതാക്കളുടെ മണ്ഡലത്തിലെ ജനവിധി ഇന്ന് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അഞ്ചാം ഘട്ട വോട്ടെടുപ്പാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടെടുപ്പ് രാവിലെ ഏഴിന് തന്നെ ആരംഭിച്ചിരുന്നു. നോക്കുകയാണെങ്കിൽ എട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലെ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി നേടുന്നത്. കഴിഞ്ഞ ഘട്ടം വരെയുള്ള വോട്ടെടുപ്പിൽ ഇതുവരെ മുന്നൂറ്റി എഴുപത്തി ഒൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് അവസാനിച്ചിരുന്നത്. ബീഹാർ, ജമ്മു കാശ്മീർ, ലഡാക്ക്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. മെയ് ഏഴിന് തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ നടക്കുന്ന നാലാം ഘട്ട വോട്ടെടുപ്പിൽ അറുപത്തിയൊൻപത് ദശാംശം പതിനാറ് ശതമാനം പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. അതായത് എട്ട് ദശാംശം തൊണ്ണൂറ്റി അഞ്ച് കോടിയിലധികം വോട്ടർമാരാണ് നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലായിട്ട് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ ഒരു വോട്ടിംഗ് ഒക്കെ നടക്കുമ്പോൾ തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും സുഗമമായ യാത്രയ്ക്ക് വേണ്ടി പതിനേഴ് പ്രത്യേക ട്രെയിനുകളും അഞ്ഞൂറ്റിയെട്ട് ഹെലികോപ്റ്റർ സംവിധാനങ്ങളും ഒക്കെ ക്രമീകരിച്ചിരുന്നു. കൂടാതെ വോട്ടെടുപ്പ് സുഗമമാക്കുന്നതിനായി അൻപത്തി അഞ്ച് പൊതു നിരീക്ഷകരും മുപ്പത് പോലീസ് നിരീക്ഷകരും അറുപത്തിയെട്ട് ധനകാര്യ നിരീക്ഷകരും ഉൾപ്പെടെ ആകെ നൂറ്റി അൻപത്തി മൂന്ന് നിരീക്ഷകരും സജ്ജമാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന നേതാക്കളുടെയും സ്ഥാനാർത്ഥികളുടെയും മണ്ഡലങ്ങളിലാണ് ഇത്തവണ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അമേഠിയിൽ നിന്ന് മാറി സോണിയാഗാന്ധിയുടെ സ്ഥിരം മണ്ഡലമായിരുന്ന റായ്ബേലിയിൽ നിന്നുമാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. ഒരു ഗാന്ധി കുടുംബം നിലനിർത്താൻ അല്ലെങ്കിൽ കൊണ്ടുവരാൻ നോക്കുന്നു. ഉത്തർപ്രദേശ് മന്ത്രിയായ ദിനേശ് പ്രതാപ് സിംഗ് ആണ് ബി ജെ പിക്ക് വേണ്ടി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്. അതേസമയം അമേഠിയിൽ ഇത്തവണ ഗാന്ധി കുടുംബത്തിന്റെ എക്കാലത്തെയും വിശ്വസ്തനായ കിഷോരി ലാൽ ശർമ്മയാണ് കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് വിജയിച്ച സ്മൃതി ഇറാനി തന്നെയാണ് ഇത്തവണയും അമേഠിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ലക്നൌവിൽ നോക്കുകയാണെങ്കിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മത്സരിക്കുന്നുണ്ട്. സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി രവിദാസ് മെഹോത്രയാണ് രാജ്നാഥ് സിംഗിനെ നേരിടുന്നത്. ഏറെ വിവാദമായ സ്ഥാനാർത്ഥിത്വമാണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷൺ സിംഗിന്റേത്. ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ തലവനായിരിക്കുന്ന വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കേസ് നേരിടുന്ന ബ്രിജ് ഭൂഷണെ മാറ്റിയാണ് അദ്ദേഹത്തിന്റെ മകന് കൈസർഗഞ്ച് മണ്ഡലത്തിൽ ബി ജെ പി സീറ്റ് നൽകിയിരിക്കുന്നത്. ആർ ജെ ഡി നേതാവും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ ലാലു പ്രസാദ് യാദവിന്റെ മകളായ രോഹിണി സരണിൽ നിന്നും ജനവിധി നേടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പിയുടെ രാജീവ് പ്രതാപ് റൂഡിയാണ് എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ഇനി മുംബൈ നോർത്തിൽ നിന്നും ആദ്യമായി മത്സരത്തിന് ഇറങ്ങുകയാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഭൂഷ് പട്ടേലാണ് പീയൂഷിനെതിരെ മത്സരിക്കുന്നത്. ഇനി എൽ ജെ പി അധ്യക്ഷൻ ചിരാഗ് പസ്വാൻ ജെ കെ എൻ സി അധ്യക്ഷൻ ഒമാർ അബ്ദുള്ള ഈ ഒരു ഘട്ടത്തിൽ ജനവിധി നേടുന്നവരാണ്. ഈ ഒരു കനത്ത പോരാട്ടമാണ് നടക്കുന്നത്. കാരണം റായ്ബേലിയയും അമേഠിയുമാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ഉ- ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അമേഠി എന്ന് പറയുന്നിടത്ത് സ്മൃതി ഇറാനി വീഴുമോ എന്നും റായ്ബേലിയിൽ രാഹുൽ ഗാന്ധി ജയിക്കുമോ എന്നും. ഇതിന്റെ ഭൂരിപക്ഷ കണക്കുകളും മറ്റു കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ഒരു വിജയവും സ്മൃതി ഇറാനിയുടെ ഒരു പരാജയവുമാണ് കാണാൻ സാധിക്കുന്നത്. സർവേകൾ സൂചിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്.